എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2024-25 വർഷത്തെ സമ്പൂർണ്ണ വിഷുഫലത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും വിഷുവർഷ ഫലത്തെക്കുറിച്ചാണ്. ഈ വിഷുവർഷം ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഈ വർഷത്തെ വിഷുഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ചിങ്ങക്കൂർ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. ഈ വിഷുവർഷം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്. സർവാഭീഷ്ടസിദ്ധിയാണ് ചിങ്ങക്കൂറുകാർക്ക് ഈ വിഷുവർഷം പറഞ്ഞിരിക്കുന്നത്. പല കാരണങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും, അതായത് മംഗളകരമായ പല കാര്യങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ മുടങ്ങിക്കിടന്നിരുന്നത്, കഴിഞ്ഞ വിഷുവർഷത്തിൽ കിടന്നിരുന്ന കാര്യങ്ങൾ ഈ വിഷുവർഷം തീർച്ചയായും സാധ്യമാകുന്നതാണ്. ബിസിനസ്സുകാർക്കും പുതിയ സംരംഭകർക്കുമൊക്കെ വളരെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന്, ഉപരിപഠനത്തിന് വിദേശത്തോ സ്വദേശത്തോ ആഗ്രഹിക്കുന്ന മേഖലകളിൽ പഠിക്കുവാൻ കഴിയുന്ന ഒരു വർഷമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉദ്യോഗലബ്ധി ലഭിക്കാതെ നിരാശരായിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്വകാര്യ മേഖലയിലോ അർദ്ധ സർക്കാർ മേഖലയിലോ കുറേ പേർക്കെങ്കിലും ഗവൺമെൻറ് സർവീസിലുമൊക്കെ ജോലി ലഭിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്. പക്ഷേ ഗവൺമെൻറ് സർവീസിലെ ജോലി മാത്രം നോക്കിയിരിക്കേണ്ടതില്ല. ലഭിക്കുന്ന ജോലി ഏത് തന്നെ ആയാലും സ്വീകരിച്ചിട്ട് പിന്നീട് ഗവൺമെൻറ് സർവീസിലുള്ള ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ വർഷം എല്ലാം കൊണ്ടും ഗുണകരമായൊരു വർഷമാകയാൽ ലഭിക്കുന്ന, അടുത്ത് കിട്ടുന്ന അനുകൂലമായ ഫലങ്ങളെ വേണ്ട എന്ന് ചിന്തിക്കാതെ അത് സ്വീകരിക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നഷ്ടപ്പെടുത്തിയിട്ട് പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ ലഭിക്കുന്നത് സ്വീകരിക്കുക. പിന്നീട് കുറച്ച് ഉയർന്ന മേഖലകളിലേക്ക് പോകാൻ കഴിയുന്നതുമായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്കൊക്കെ ഈ വർഷം വളരെ അനുകൂലമായൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. സാമ്പത്തികമായിട്ടും കീർത്തിയും പ്രശസ്തിയൊക്കെ ലഭിക്കുന്ന വർഷമാണ്. ചിലപ്പോൾ അവാർഡുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. അതിൽ കർഷകർക്കൊക്കെ ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന, കർമ്മത്തിനനുസരിച്ച് നല്ല പ്രതിഫലം ലഭിക്കുന്ന വർഷമായിരിക്കും. എല്ലാത്തരം കർഷകർക്കും ഈ വർഷം, ഈ വിഷുവർഷം വളരെ ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും ചിങ്ങക്കൂറിൽപ്പെട്ടവർ. അതുപോലെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ചിങ്ങക്കൂറുകാർക്കും ഈ വിഷുവർഷം എല്ലാം കൊണ്ടും ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പം അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ കൂടി ചെയ്ത് മുമ്പോട്ട് പോവുക. കൂടാതെ ഗ്രഹനിലയൊക്കെ നോക്കി വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തു പോവുക. ഒപ്പം ദൈവാധീനം വരുത്തി പോവുക. ഇങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ഈ വർഷം ഒരുപാട് മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് വിവാഹാദി മംഗളകർമ്മങ്ങൾ, സന്താനലബ്ധി, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ചിങ്ങക്കൂറുകാർക്കും ഗുണദായകമായ ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വിഷുഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര. അതായത് ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം ചിങ്ങക്കൂറിലാണ്, പിന്നീട് വരുന്ന 3 പാദങ്ങൾ കന്നിക്കൂറിലാണ്. അത്തം, ചിത്തിരയുടെ ആദ്യത്തെ 2 പാദങ്ങൾ എന്നിവ ചേരുന്നതാണ് കന്നിക്കൂർ. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിഷുവർഷം പൊതുവേ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും ഗുണാധിക്യമുള്ളൊരു വർഷമാണെന്ന് പറയാവുന്നതാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ദോഷവശമായിട്ട് വരുന്നത് വിഷുവർഷത്തിൻ്റെ ഫലമനുസരിച്ച് കന്നിക്കൂറുകാർക്ക് ബന്ധുമിത്രാദികളിൽ നിന്ന് ചിലപ്പോൾ അത്ര സുന്ദരമല്ലാത്ത ചില അനുഭവങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ, അത് ബന്ധുക്കളൊക്കെ ശത്രുക്കളാകാൻ സാധ്യതയുള്ള ഒരു വിഷുവർഷമാണെന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അപ്രതീക്ഷിത വ്യയങ്ങളൊക്കെ വന്ന് ഭവിക്കുവാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. ഇതൊക്കെയാണ് ഇതിനകത്തെ ദോഷവശങ്ങളെന്ന് ഉള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഗുണകരമായ ഒരു വർഷം തന്നെയാണ് എന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് സഹായിക്കുന്ന ഒരു വർഷമാണെന്ന് പറയാം. ഉപരിപഠനത്തിനും ഉന്നത പഠനത്തിനും വിദേശയാത്രയ്ക്കുമൊക്കെ അനുകൂലമായൊരു വർഷമാണ്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. ഉദ്യോഗാർത്ഥികൾ ഒരല്പ കഠിനമായ പരിശ്രമത്തിന് ആവശ്യമുള്ളൊരു വർഷമാണെന്ന് ഓർക്കുക. അതുകൊണ്ട് കുറച്ച് കഠിനമായി പരിശ്രമിച്ച് പരീക്ഷകളിൽ പങ്കെടുത്താൽ വിജയം ഉറപ്പായിട്ട് ലഭിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ വ്യാപാരികളും വ്യവസായികളുമൊക്കെ നന്നായിട്ട് വ്യവസായവും വ്യാപാരവും ഒക്കെ നടന്നു പോകുന്നതാണെങ്കിലും അപ്രതീക്ഷിതമായ സാമ്പത്തിക വ്യയങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് കാര്യങ്ങളെ ക്രമീകരിച്ച് മുമ്പോട്ട് പോകേണ്ടതാണെന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സന്താനലബ്ധിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സാധ്യതയുള്ള വർഷമാണ്. പക്ഷെ അതിനുവേണ്ടി ചിലപ്പോൾ സാമ്പത്തിക വ്യയം വന്നു ഭവിക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പൊതുവേ കന്നിക്കൂറുകാരുടേതായിട്ട് എടുത്തു പറയാവുന്ന ഫലങ്ങൾ. ദൈവാധീനം വരുത്തി മുമ്പോട്ട് പോയാൽ ഈ ദോഷവശങ്ങളെ ഒരു പരിധിവരെ കുറച്ച് ഗുണാധിക്യമുള്ളൊരു വർഷമാക്കി മാറ്റാൻ കഴിയുന്നതായിരിക്കും. പൊതുവെ അനുകൂലമായ ഒരു വർഷം തന്നെയാണെന്ന് പറയാവുന്നതാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ചിലപ്പോൾ എന്തെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പേരിലൊക്കെ ചിലപ്പോൾ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയെന്നൊക്കെ വരാം എന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരം പ്രതിബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ അതൊക്കെ പരിഹരിച്ചു പോകാവുന്നതുമാണ്. അതുപോലെ സാമ്പത്തിക വ്യയങ്ങൾ വന്ന് ഭവിക്കുന്ന മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തി പോകേണ്ടതാണ്. കടം കൊടുക്കുന്നതൊക്കെ ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ കടം കൊടുത്താൽ തിരിച്ചു കിട്ടാനൊക്കെ കാലതാമസവും ഒക്കെ വന്ന് പെട്ടുവെന്നൊക്കെ വരാം. ഇതൊക്കെയാണ് ദോഷവശങ്ങളായിട്ട് പറയാനുള്ളത്. അല്ലാതെ നോക്കുമ്പോൾ മറ്റെല്ലാ തരത്തിലും ഗുണകരമായ ഫലങ്ങൾ തന്നെയാണ് കന്നിക്കൂറുകാർക്ക് എന്ന് പറയാവുന്നത്. അപ്പോൾ എല്ലാ കന്നിക്കൂറുകാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.